വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങൾ. ദൈവവചന ധ്യാനത്തിനായിട്ട് എന്നെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ ശ്രദ്ധിക്കുന്ന നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പ്രെയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ WhatsApp നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. രണ്ട്, ഈ മെസ്സേജ് കേട്ട ശേഷം നിങ്ങളുടെ സ്നേഹിതർക്ക് ഇത് ദയവായിട്ട് പങ്കുവെക്കുക. അനേകർക്ക് ഇത് ആശ്വാസവും അനുഗ്രഹവുമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് അനേകര് വിശ്വാസത്തിൽ തളർന്നു പോകുന്നു, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നുന്നു, പ്രാർത്ഥിക്കാനൊരു മനസ്സിനകത്ത് ആഗ്രഹം തോന്നുന്നില്ല. അതിൻ്റെ കാരണം അവർ പ്രതീക്ഷിച്ചതുപോലെ, ആഗ്രഹിച്ചതുപോലെ, വിശ്വസിച്ചതുപോലെ കാര്യങ്ങളൊന്നും മുമ്പോട്ട് പോകുന്നില്ല. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിനകത്ത് അവർ വളരെ അസംതൃപ്തരാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും ഇങ്ങനെ ഒരു അസംതൃപ്തി അനുഭവപ്പെടുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ ഈ മെസ്സേജ് കേൾക്കണം. എന്താണ് ഈ ആത്മീക അസംതൃപ്തിയുടെ കാരണം? ആഗ്രഹിച്ചതും വിശ്വസിച്ചതും ലഭിച്ചിട്ടില്ല, പ്രതീക്ഷയോടെ കാത്തിരുന്നത് ലഭിച്ചിട്ടില്ല. എബ്രായ ലേഖനം 11-ാം അധ്യായം 1-ാമത്തെ വാക്യം യഥാർത്ഥ ദൈവിക വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. വചനം ഇങ്ങനെയാണ്: വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. അനേക ആളുകൾ ദൈവിക വിശ്വാസത്തെക്കുറിച്ച് ഈ വചന അടിസ്ഥാനത്തിൽ ധരിച്ചു വച്ചിരിക്കുന്ന ഒരു തെറ്റായ മനസ്സിലാക്കൽ ഇപ്രകാരമാണ്: ഞാൻ എന്താഗ്രഹിക്കുന്നു, ഞാൻ എന്ത് പ്രതീക്ഷിക്കുന്നു, അത് ദൈവം എനിക്ക് ചെയ്തു തരും, അത് ചെയ്തു തരുമെന്ന് ഞാൻ പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിക്കുന്നതാണ് വിശ്വാസം. എന്നാൽ അതങ്ങനെയല്ല. ഞാൻ എന്താഗ്രഹിച്ചാലും ഞാൻ എന്ത് പ്രതീക്ഷിച്ചാലും എൻ്റെ ദൈവം ചെയ്യും, എൻ്റെ ദൈവത്തിന് ചെയ്യാൻ കഴിയായികയില്ല. എന്നാൽ എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു ATM മെഷീനിൽ ATM card ഇട്ട് എനിക്ക് തോന്നിയ ആഗ്രഹിക്കുന്ന പണം അതിൽ നിന്ന് റിസീവ് ചെയ്യുന്നത് പോലൊരു സിസ്റ്റമല്ല ദൈവിക വിശ്വാസം. എബ്രായ ലേഖനകർത്താവ് വിശ്വാസത്തെക്കുറിച്ച് നിർവചിക്കുന്ന ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന അർത്ഥം ഇതാണ്: കാണാത്ത ദൈവത്തിലുള്ള ഒരു വ്യക്തിയുടെ അചഞ്ചലമായിട്ടുള്ള ഉറപ്പ്. താൻ എന്ത് പ്രാർത്ഥിക്കുന്നു, താൻ എന്ത് ഹൃദയത്തിൽ ദൈവത്തോട് ചോദിക്കുന്നുവോ അത് അദൃശ്യനായ ദൈവത്തിന് തൻ്റെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ കഴിയുമെന്നുള്ള ഒരു ഉറപ്പ്, ഒരു വലിയ കോൺഫിഡൻസ്, അതാണ് വിശ്വാസം. അല്ലാതെ ഞാൻ ആഗ്രഹിക്കുന്നത് എന്തും എനിക്ക് കിട്ടുമെന്നുള്ളതല്ല വിശ്വാസം. എൻ്റെ ദൈവത്തിന് അത് കഴിയും. അപ്പോൾ തന്നെ എൻ്റെ ദൈവത്തിന് അത് ഹിതമാണോ, എൻ്റെ ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ളതാണോ എന്ന് ഞാൻ വചന അടിസ്ഥാനത്തിൽ അന്വേഷിക്കേണ്ടതും ആവശ്യമാണ്.
ഞാൻ എന്താഗ്രഹിച്ചാലും ദൈവം അത് തരുമെങ്കിൽ അതെത്ര അതിശയകരമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും. ഇന്ന് അനേക ആളുകൾക്ക് സ്വാർത്ഥമായിട്ടുള്ള പല ആഗ്രഹങ്ങളുമുണ്ട്. നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ, നമ്മുടെ സ്വാർത്ഥ ആഗ്രഹങ്ങളെല്ലാം നിവർത്തിച്ച് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ജീവിതം എന്തായിരിക്കും അല്ലേ? ദൈവം പ്രാർത്ഥനയിലൂടെയും ദൈവിക വിശ്വാസത്തിലൂടെയും ആഗ്രഹിക്കുന്നത് ഒരു സ്വാർത്ഥ ജീവിതമല്ല. ഞാൻ എന്ത് പ്രതീക്ഷിച്ചാലും എനിക്ക് കിട്ടുന്ന ഒരു സിസ്റ്റമല്ല പ്രാർത്ഥന. പകരം എനിക്ക് വിശ്വസിക്കാം, എനിക്ക് ആഗ്രഹിക്കാം, എൻ്റെ ആഗ്രഹങ്ങളെ എനിക്ക് ദൈവത്തോട് തുറന്നു പറയാം. ആ ആഗ്രഹങ്ങൾ ദൈവഹിതത്തിനനുസരിച്ച് എൻ്റെ ദൈവത്തിനത് ചെയ്തു തരാൻ കഴിയുമെന്ന് പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കാം. ആ ആശ്രയത്തിന് വിളിക്കുന്ന പേരാണ് വിശ്വാസം. അതുകൊണ്ട് പ്രാക്ടിക്കലായിട്ട് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇപ്രകാരം: നമ്മുടെ ഹൃദയത്തിലൊരാഗ്രഹമുണ്ടെങ്കിൽ ദൈവത്തോടത് തുറന്നു പറയുക, ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കുക. ദൈവമേ, ഞാൻ ആഗ്രഹിക്കുന്നു, അങ്ങയ്ക്കിത് കഴിയും. എന്നാൽ യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥന പോലെ തന്നെ നിൻ്റെ ഹിതത്തിനായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. നിൻ്റെ ഹിതം എന്താണോ അതിന് ഞാൻ ഏൽപ്പിച്ചു തരുന്നു. നിൻ്റെ ഹിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. നിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തിനായിട്ട് എൻ്റെ ജീവിതത്തെ ഞാൻ വിട്ടുതരുന്നു. ഈ ഒരു കോൺഫിഡൻസ്, ഈ ഒരു സമർപ്പണം, ഇത് നമ്മുടെ ഉള്ളത്തിൽ നിന്ന് ഉയർന്നു വരണം. അതാണ് യഥാർത്ഥ വിശ്വാസം. അല്ല എന്ന് വരികിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കും, എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും, അത് ദൈവത്തോട് നമ്മൾ പറയും, അത് കിട്ടിയില്ലെങ്കിൽ പിന്നീട് നമ്മൾ പിന്മാറിപ്പോകും. പല ആളുകളും പിന്മാറാനുള്ള കാരണം ഇത് തന്നെയാണ്. അവർ പ്രതീക്ഷിച്ചതൊന്നും കിട്ടുന്നില്ല. ബന്ധങ്ങളിൽ നമുക്ക് പല പ്രതീക്ഷകളുണ്ട് അല്ലേ? നമുക്ക് കിട്ടുന്ന എല്ലാ ബന്ധങ്ങളിലും നമ്മൾ ചില പ്രതീക്ഷകൾ വെക്കുന്നുണ്ട്. അത് സ്വാർത്ഥമായ പ്രതീക്ഷകൾ. ആ സ്വാർത്ഥമായ പ്രതീക്ഷകൾ നമുക്ക് കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഒരുപക്ഷെ ബന്ധം ഉടച്ചെന്നിരിക്കാം. ഇതുപോലെ ആകരുത് കർത്താവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം. സ്വാർത്ഥതയ്ക്ക് വേണ്ടി ദൈവത്തെ പിൻഗമിക്കുന്നവർ ആയിട്ടല്ല, നിസ്വാർത്ഥമായിട്ട് ദൈവത്തിൻ്റെ ഉദ്ദേശത്തിനായിട്ട് സമർപ്പിച്ചുകൊണ്ട് ജീവിതം മുമ്പോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ ദൈവത്തിന് കഴിയും. അപ്പോൾ തന്നെ നമുക്ക് സമർപ്പിക്കാം, എൻ്റെ ദൈവത്തിന് ഹിതമുള്ളത് എൻ്റെ ജീവിതത്തിൽ ചെയ്യട്ടെ. അങ്ങനെ വിശ്വാസവും ഉറപ്പും സമർപ്പണവും നമ്മുടെ ജീവിതത്തിൽ ഒരുപോലെ കൊണ്ട് നടക്കാം. ആ ഒരു മിശ്രിതം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതൊരു അനുഗ്രഹമായിരിക്കും. ഈ മെസ്സേജ് ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിൽപ്പാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. May God bless you.